നമസ്കാരം. എവിടെ ഏത് രാജ്യത്ത് ആക്രമണങ്ങൾ നടന്നാലും സൈനികർ കൊല്ലപ്പെട്ടാലുമൊക്കെ ശത്രുക്കളാണെങ്കിൽ പോലും സന്തോഷിക്കുന്നത് ശരിയല്ല. എന്നിരുന്നാലും പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട് കാണുമ്പോൾ കർമ്മ എന്നുള്ളത് വളരെ ശരിയായി തോന്നുകയാണ്. ഭീകരവാദികളെ കശ്മീരിലേക്ക് പറഞ്ഞുവിട്ട് കശ്മീരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് അവരുടെ രാജ്യത്ത് ലഭിക്കുന്നത്. pakistan തിങ്ക് ടാങ്ക് ഗ്രൂപ്പ് ബുധനാഴ്ച രാജ്യത്ത് ഭീകരവാദ ആക്രമണങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായി ഉണ്ടായ വർധനവിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പ്രചരിപ്പിച്ചു. ഏപ്രിലിൽ മാത്രം 77 ഭീകരവാദ ആക്രമണങ്ങളിലായി 70 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 2022 നവംബറിൽ സർക്കാരും നിരോധിത ഭീകരവാദ സംഘടനയായ തെഹ്രീക്കെ ഇ താലിബാൻ പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പരാജയപ്പെട്ടത് മുതൽ ഭീകരവാദ ആക്രമണങ്ങളുടെ നീണ്ട പരമ്പരയ്ക്ക് തന്നെ pakistan സാക്ഷ്യം വഹിച്ചു. TTP ഭീകരവാദികളെ കൂടാതെ മറ്റ് ഭീകരവാദ വിഘടനവാദ ഗ്രൂപ്പുകളും അടുത്ത മാസങ്ങളിൽ pakistan സുരക്ഷാ സേനയെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ടിരുന്നു. Pakistan Institute for Conflict and Security സ്റ്റഡീസിൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ മാസം ഭീകരവാദ ഗ്രൂപ്പുകൾ അവരുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന് മുമ്പ് മാർച്ചിൽ ഒരു ചെറിയ ശാന്തത ഉണ്ടായിരുന്നു. കണക്കുകൾ പ്രകാരം ഏപ്രിലിൽ പാകിസ്ഥാനിൽ കുറഞ്ഞത് 77 ഭീകരവാദ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 35 സാധാരണക്കാരും 31 സുരക്ഷാ സേനാംഗങ്ങളും ഉൾപ്പെടെ 70 മരണങ്ങൾക്ക് കാരണമായി. 4 ഭീകരവാദികൾ കൊല്ലപ്പെടുകയും 67 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ 32 സാധാരണക്കാരും 35 സൈനികരും ഉൾപ്പെടുന്നുണ്ട് എന്നും സുരക്ഷാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. താരതമ്യപ്പെടുത്തുമ്പോൾ 2024 മാർച്ചിൽ 56 ഭീകരവാദ ആക്രമണങ്ങൾ നടന്നു. ഇത് ഭീകരവാദ ആക്രമണങ്ങളുടെ എണ്ണത്തിൽ 38% വർധനവ് സൂചിപ്പിക്കുന്നുണ്ട്. മരണത്തിൽ 9% കുറവുണ്ടായെങ്കിലും പരിക്കുകളുടെ എണ്ണത്തിൽ മാറ്റമില്ല. ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള തിങ്ക് ടാങ്ക് ഗ്രൂപ്പ് ബലൂചിസ്ഥാനിൽ 16 ആക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതായി അറിയിച്ചു. അതിൻ്റെ ഫലമായി 17 സാധാരണക്കാരും 4 സുരക്ഷാ സേനാംഗങ്ങളും ഉൾപ്പെടെ 21 പേർ കൊല്ലപ്പെട്ടു. 31 പേർക്ക് പരിക്കേറ്റു. പഞ്ചാബിലും ഭീകരവാദ പ്രവർത്തനങ്ങളുടെ കുതിപ്പ് അനുഭവപ്പെട്ടു. മാർച്ചിലെ ഒന്നിനെ അപേക്ഷിച്ച് ഏപ്രിലിൽ 4 ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിൻ്റെ ഫലമായി 3 മരണങ്ങൾ സംഭവിച്ചു. വർഷത്തിലെ ആദ്യ 4 മാസങ്ങളിൽ pakistan മൊത്തം 323 ഭീകരവാദ ആക്രമണങ്ങൾ അനുഭവിച്ചു. അതിൻ്റെ ഫലമായി 324 മരണങ്ങളും 387 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ കയറ്റിവിടുന്ന pakistan ഇപ്പോൾ ഭീകരവാദികളാൽ പൊറുതിമുട്ടുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.